ഇന്നത്തെ വീഡിയോ വിഷ്ണുക്രാന്തിയെക്കുറിച്ചാണ്. വിഷ്ണുക്രാന്തി എന്നും കൃഷ്ണക്രാന്തി എന്നുള്ള രണ്ട് പേരിലുള്ള ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നിലത്ത് പടർന്ന് നീണ്ടു പോകുന്ന ഇതാണ് കൃഷ്ണക്രാന്തി എന്ന് പറയുന്നത്. ഇത് വിഷ്ണുക്രാന്തി എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ പൂവ് നീല നിറത്തിലുള്ള പൂവാണ്. ഇത് ചെടി മാതിരി ഇങ്ങനെ മുകളിലോട്ട് വരുന്നു. മറ്റ് മറ്റത് കൃഷ്ണക്രാന്തി നിലത്തോട് പറ്റി ചേർന്ന് നീണ്ട് പോകുന്നു. ഇത് ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. കർക്കിടക മാസത്തിലാണ് ഇതിന് ആവശ്യക്കാരെ ഏറെ ഉണ്ടാകുന്നത്. വിഷ്ണുക്രാന്തിയോ കൃഷ്ണക്രാന്തിയോ അന്വേഷിച്ച് നടക്കുന്നത് കർക്കിടക മാസം ദശപുഷ്പങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയത്താണ് ഇത് ആളുകൾ കൊണ്ടുപോകുന്നത് കൂടുതലും. അപ്പോൾ ഇത് ഇതിൻ്റെ ഇത് നിലത്ത് പടരുന്നത് വെറുതെ പറിച്ചെടുത്ത് നട്ടു കഴിഞ്ഞാൽ അറ്റം വരെ വേരുണ്ടാവും. അതുകൊണ്ട് അത് നടാം. ഇത് നടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് വേര് പിടിപ്പിച്ചിട്ട് ഇതേമാതിരി കുറ്റിച്ചെടിയായിട്ട് നമുക്ക് ചട്ടികളിലൊക്കെ വളർത്താൻ പറ്റും. അപ്പോൾ ഇത് അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു ചെടിയാണ് ഈ വയലറ്റ് കളറിലുള്ള ഇത്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. ഇത് സംസ്കൃതത്തിൽ ഇതിന് പറയുന്നത് ഹരികാന്ത, വിഷ്ണുക്രാന്ത എന്നും തമിഴിൽ വിഷ്ണുക്രാന്തി എന്നും ഇതിനെ പറയുന്നുണ്ട്. കാണ്ഡം ഇല്ലാത്ത സസ്യം, കാണ്ഡമില്ലാത്ത സസ്യമാണ്. തണ്ടില്ല, വെറും ഇലകൾ ചെറിയ ഇതുകൾ മാത്രമേ ഉള്ളൂ. തണ്ട് തടിയായിട്ട് ഇത് വരാത്തൊരു സസ്യമാണ്. പൂക്കൾ ഒറ്റയ്ക്കായോ മൂന്നെണ്ണം കൂടിയോ കുലകളായോ ഉണ്ടായി വന്നു. അപ്പോൾ ഇതിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് വരുന്നതാണ് കൂടുതലും കാണാറുണ്ട്. പൂക്കൾക്ക് നിറം വെള്ള അല്ലെങ്കിൽ നീല കളർ ആണ് ഇതിനുള്ളത്. പൂക്കളുടെ നിറ നിറത്തിനനുസരിച്ച് വിഷ്ണുക്രാന്തി എന്നും കൃഷ്ണക്രാന്തി എന്നും പലയിടത്തും പലരും വിളിക്കുന്നു. പനി കുറയ്ക്കും. ഇത് കഴി വെച്ച് വെള്ളം വെള്ളം തിളപ്പിച്ച് കഷായം മാതിരി കുടിച്ചാൽ പനി കുറയ്ക്കും. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും. സന്താനോൽപാദന ശക്തി കൂടണമെന്നുണ്ടെങ്കിൽ ഇത് വർദ്ധി കഷായം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതിന് സന്താന ഉൽപ്പാദനത്തിന് ശക്തി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. രക്തശുദ്ധി വർദ്ധിപ്പിക്കും. ഇതിൽ ഇത് സ്ഥിരമായിട്ട് കഴിച്ചാൽ രക്തം ഉണ്ടാവും, രക്തശുദ്ധി വർദ്ധിക്കും. കേശവർദ്ധിനിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. എണ്ണ കാച്ചുന്നതിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി വളരും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ ശരീരക്ഷീണത്തിന് ചെങ്കല്ല് പ്രദേശത്ത് കാണുന്ന വിഷ്ണുക്രാന്തിയോ കൃഷ്ണക്രാന്തിയോ എടുത്ത് കഴി പത്ത് ഗ്രാം എടുത്ത് കഴുകി നാടൻ പശുവിൻ പാലിൽ അരച്ച് കുടിക്കുക എന്നാണ് ഈ നാൽപ്പത് വയസ്സിനും മുകളിലുള്ള ശാരീരിക ക്ഷീണത്തിന് ഉപയോഗിക്കുന്ന മരുന്നായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. ബുദ്ധിമാന്യം, ഓർമ്മക്കുറവ്, അതിന് വിഷ്ണുക്രാന്തി കഷായം ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ ഈ അപൂർവമായിട്ടുള്ള ഈ ചെടി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വീടുകളിൽ വളർത്തി ചെടിച്ചട്ടിയിൽ വെച്ച് വളർത്തി കഴിഞ്ഞാൽ പൂവുണ്ടാവുന്നതും ചെടിയായിട്ട് നിൽക്കുന്നത് കാണാനും ഒരു ഭംഗിയാണ്. ഇതൊരു ഔഷധ ചെടി കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇതേമാതിരിയുള്ള വിഷ്ണുക്രാന്തി ഇനി നിലത്ത് പടരുന്ന വേറെ ടൈപ്പുണ്ട്. അതിനെ ഇനി പിന്നീട് ഒരിക്കലും ഞാൻ അത് അതിനെക്കുറിച്ച് കൃഷ്ണക്രാന്തിയെക്കുറിച്ച് പറ പറയാം, അത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.